നമസ്കാരം. ഇന്ന് എനിക്ക് പറയാനുള്ളത് ഇതേപോലൊരു Grahanila അനുസരിച്ചിട്ട് തൊഴിൽ എങ്ങനെ ചിന്തിക്കാം, അല്ലെങ്കിൽ വിദ്യ എങ്ങനെ ചിന്തിക്കാം, അതേപോലെ ഈ യോഗങ്ങളുടെ ഫലം എങ്ങനെയൊക്കെയാണ് അനുഭവത്തിൽ വരുന്നത്, നീചത്തിൽ നിൽക്കുന്നത്, ഉച്ചത്തിൽ നിൽക്കുന്നത്, സ്വക്ഷേത്രത്തിൽ നിൽക്കുന്നത് എന്നൊക്കെ പറയുന്ന ഒരു അവസ്ഥയ്ക്ക് അനുഭവം വരുന്നുണ്ടോ എന്ന് കൂടി ഒന്ന് പരിശോധിക്കാം. ഇവിടെ നമുക്ക് കേസരി യോഗമായാലും പരിവർത്തന യോഗമായാലും നീചഭംഗ രാജയോഗമായാലും ഇതെങ്ങനെയാണ് അനുഭവത്തിൽ നമുക്ക് ചിന്തിക്കേണ്ടത് എന്ന് കൂടി നോക്കാം. എന്തായാലും ഇരുപത്തിയെട്ട് നാല് തൊണ്ണൂറ്റി രണ്ടിലോ ജനിച്ച ഒരു സ്ത്രീ ജാതകമാണ്. നാല് മുപ്പത് പി എം. ഈ ജാതകത്തിന്റെ Lagnam കന്നി ലഗ്നമാണ്. കന്നി ലഗ്നത്തിന്റെ നാലാം ഭാവത്തിൽ സർപ്പൻ, അഞ്ചിൽ ശനി, ആറിൽ ചന്ദ്രൻ, ഏഴിൽ കുജൻ ബുധൻ, എട്ടിൽ സൂര്യൻ ശുക്രൻ, പത്തിൽ കേതു, പന്ത്രണ്ടിൽ വ്യാഴം ഗുളികൻ. ഇനി ഏറ്റവും കൂടുതൽ ലഗ്നത്തിന് ബലമുണ്ടോ? അതേപോലെ ഓരോ ഗ്രഹനിലയുടെ ഒരു പ്രത്യേകത എന്താന്ന് വെച്ചാൽ ഏത് Grahanila എടുത്താലും കേന്ദ്ര ഭാവങ്ങൾ നല്ലതാണോ എന്ന് പരിശോധിക്കണം. ഏറ്റവും കേന്ദ്രഭാവത്തിനാണ് നമ്മളുടെ വർത്തമാന കാലത്തിലെ നാല് കൊണ്ട് Lagnam കൊണ്ട് ദേഹസൗഖ്യം, നാല് കൊണ്ട് സുഖസ്ഥ സുഖം, ഏഴ് കൊണ്ട് വിവാഹം, പത്ത് കൊണ്ട് കർമ്മം. ഇതൊക്കെ നമുക്ക് പ്രസന്റ് ലൈഫിൽ, എന്ന് വെച്ചാൽ ജനിച്ചു കഴിഞ്ഞതിന് ശേഷമുള്ള ജീവിതത്തിലെ അനുഭവത്തിൽ വരേണ്ട കാര്യങ്ങളാണ്. അങ്ങനെ വരണമെങ്കിൽ കേന്ദ്രഭാവത്തിന് ബലമുണ്ടോ, കേന്ദ്രത്തിന് ശുഭത്വമുണ്ടോ എന്നുള്ളത് അനുഭവത്തിൽ വര ചിന്തിക്കണം. അതേപോലെ ലഗ്നത്തിന് ബലമുണ്ടോ? ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ആ ലഗ്നത്തിനാണ് ഏറ്റവും പ്രാധാന്യം കൊടുക്കേണ്ടത്. നമ്മുടെ നാട്ടിലെല്ലാവരും ചന്ദ്രനെ കൊണ്ട് ഫലം പറയുന്നു എങ്കിലും നിങ്ങൾക്ക് ഉചിതമായിട്ട് തോന്നുന്ന എന്താന്ന് വെച്ചാൽ നിങ്ങൾക്ക് ചിന്തിക്കാം. അപ്പൊ ലഗ്നത്തിന് പ്രാധാന്യം കൊടുക്കുന്ന പന്ത്രണ്ട് ഭാവങ്ങൾ ചിന്തിക്കുന്നത് Lagnam കൊണ്ടാണ്. എന്തെങ്കിലും ഒരു അത്യാവശ്യ കാര്യം വരുമ്പോൾ ചന്ദ്രനെ പിടിക്കുന്ന ഒരു അവസ്ഥയാണ് നമുക്കിവിടെ കണ്ടുവരുന്നത്. അത് നക്ഷത്ര പൊരുത്തത്തിന്റെ കാര്യം വരുമ്പോഴാണ് അത് ഏറ്റവും കൂടുതൽ ദോഷം ചെയ്യുന്നത് എന്ന് കൂടി ചിന്തിക്കുക. ഇനി ഇതാണ്ട് കന്നി Lagnam. ലഗ്നത്തിൽ ജനിച്ച ഒരു വ്യക്തിക്ക് നാലിൽ സർപ്പം നിൽക്കുന്നു. കേന്ദ്രം നാല് സർപ്പം കൊണ്ടുപോയി എന്ന് തന്നെ പറയാം. അഞ്ചില് ശനി, ഏഴില് ആറില് ചന്ദ്രൻ, ഏഴില് കുജനും ബുധനും. ലഗ്നാധിപനാണ്, ഏഴിലാണ്, നീചാവസ്ഥയിലാണ്. കുജൻ കൂടെയുണ്ട്. കേന്ദ്രത്തിൽ ഒരു കുജൻ. അത് മാത്രമല്ല ആ ലഗ്നാധിപനെ ചൊവ്വയും ശനിയും കൂടി പീഡിപ്പിക്കുന്നു എന്ന് വേണമെങ്കിലും പറയാം. ഇനി അഷ്ടമത്തിൽ സൂര്യൻ ശുക്രൻ, പത്തിൽ കേതു, പന്ത്രണ്ടിൽ വ്യാഴം. കേന്ദ്രങ്ങൾ നോക്കിയാൽ ഒന്ന് നാല് ഏഴ് പത്ത് ഭാവങ്ങൾക്ക് നല്ല ബുദ്ധിമുട്ട്. ആ ഒരു അവസ്ഥയിലേക്കാണ് നമ്മുടെ Grahanila വന്നിരിക്കുന്നത്. ഏഴ് ഒന്ന് ഒന്നിലേക്ക് വന്നിരിക്കുന്ന ദൃഷ്ടി എന്ന് പറഞ്ഞാലും ചൊവ്വയുടെ ദൃഷ്ടിയാണ്, ബുധന്റെയും ദൃഷ്ടിയുണ്ട്. ലഗ്നാധിപൻ ലഗ്നത്തിലേക്ക് നോക്കിയാൽ ലഗ്നത്തിന് ബലമുണ്ട് എന്ന് പറയാമെങ്കിലും ഇവിടെ ലഗ്നത്തിന് ബലവുമുണ്ട്, അതേപോലെ ബുദ്ധിമുട്ടുമുണ്ട്. കാരണം എട്ടിന്റെ ആധിപത്യം കൂടിയുള്ള ചൊവ്വയാണ് ഏഴിൽ നിൽക്കുന്നത്. ദാമ്പത്യ ജീവിതത്തിന് ബുദ്ധിമുട്ടാണ്. ശുഭഗ്രഹങ്ങൾക്കെല്ലാം പീഡ ഉണ്ടായിരിക്കുന്നു എന്ന് തന്നെ പറയാം. വ്യാഴം പന്ത്രണ്ടിൽ പോയി, അതേപോലെ ശുക്രന് സൂര്യന്റെ യോഗം, പിന്നെ അതേപോലെ എല്ലാ ശുഭഗ്രഹങ്ങൾക്കും പീഡ അവസ്ഥ. ചന്ദ്രൻ ആറില്, ബുധന് കുജന്റെ ബന്ധവും ആ ബുധൻ നീചാവസ്ഥയിലും, ചൊവ്വ ശനി ബന്ധമാണ് എല്ലാ ഭാവങ്ങൾക്കും വന്നിരിക്കുന്നത്. ലഗ്നത്തിന് വന്നിരിക്കുന്നത്, ഏഴാം ഭാവത്തിന് വന്നിരിക്കുന്നത് ഒക്കെ ബുദ്ധിമുട്ടുള്ള ചൊവ്വയുടെ ബന്ധവും കൂടി വന്നു. ലഗ്നാധിപനും ലഗ്നത്തിനും ചൊവ്വയുടെ ബന്ധം, അതേപോലെ ഏഴാം ഭാവത്തിന് ചൊവ്വ ശനി ബന്ധം, ഏഴാം ഭാവാധിപൻ പന്ത്രണ്ടിലും. ഇതൊക്കെയാണ് നമുക്ക് ഏറ്റവും ബുദ്ധിമുട്ട് തന്നത്. എന്നാൽ ശനി ദശയിൽ ഈ പെൺകുട്ടി ജനിച്ചത് വ്യാഴദശയിലാണ്. വ്യാഴദശയിൽ ജനിച്ചു, പൂരുട്ടാതി നക്ഷത്രമാണ്. അതേപോലെ തന്നെ വ്യാ ഫിസിയോതെറാപ്പിസ്റ്റായി. കാരണം എന്തു, വ്യാഴത്തിൻ്റെ ഒരു ബന്ധമുള്ള ഒരു സബ്ജക്റ്റാണ് അവിടെ വന്നിരിക്കുന്നത്. മാത്രമല്ല എട്ട് പത്ത് ഒക്കെ ഭാവങ്ങളുമായിട്ടുള്ള വ്യാഴത്തിൻ്റെ ബന്ധം. പത്താം ഭാവാധിപൻ യഥാർത്ഥത്തിൽ ശനിയാണ്, ലഗ്നവുമായിട്ട് ദൃഷ്ടി ചെയ്യുന്നു. പന്ത്രണ്ടാം ഭാവത്തിലാണ് വ്യാഴം നിൽക്കുന്നത്. അതേപോലെ തന്നെ ആറാം ഭാവത്തിലേക്ക് ഉള്ള വ്യാഴത്തിൻ്റെ ദൃഷ്ടി, ഇതെല്ലാം കൂടി കണക്ട് ചെയ്താൽ വൈദ്യകാരകത്വം ഏകദേശം ബന്ധമുള്ള ഒരു ജോലി തന്നെയാണ് ഫിസിയോതെറാപ്പി. ഫിസിയോതെറാപ്പിസ്റ്റാണ്. അതേപോലെ കേന്ദ്രത്തിന് ശുഭത്വമില്ലാത്തതിൻ്റെതായ അനുഭവങ്ങളുടെ കുറവ്, സുഖക്കുറവുള്ള അലർജി സംബന്ധിക്കുന്ന വിഷയങ്ങളുള്ള ഒരു വ്യക്തി കൂടിയാണ്. ബുധൻ സ്കിന്നിൻ്റെ ഒരു കാരകത്വമുണ്ട്. ബുധന് നീചത്തിന് ഭംഗം വന്നിട്ടുണ്ടോ എന്ന് നോക്കിയാൽ ലഗ്ന ആ ബുധൻ നിൽക്കുന്ന രാശിയുടെ അധിപൻ വ്യാഴം ചന്ദ്രകേന്ദ്രത്തിൽ വന്നിട്ടുണ്ട്. ലഗ്നകേന്ദ്രത്തിൽ വന്നില്ല എന്നുള്ളതാണ്. ചന്ദ്രകേന്ദ്രത്തിൽ വന്നാലും അത്ര ഒരു ശുഭകരമായിട്ടുള്ള അവസ്ഥ പറയാൻ പറ്റൂല. പിന്നെ ചന്ദ്രന് ഒരു പാപമധ്യസ്ഥിതി വേണമെങ്കിൽ ഇവിടെ പറയാം. ചന്ദ്രന് ഒരു പാപമധ്യസ്ഥിതി, കാരണം ചന്ദ്രൻ ചൊവ്വയുടെയും ശനിയുടെയും പാപന്മാരുടെ ഇടയിൽ ബുധനും ഇവിടെ സ്വാഭാവികമായിട്ടൊരു പാപനായിട്ട് ചിത്രീകരിക്കപ്പെട്ടാൽ ബുധൻ ഒരു ബലക്കുറവ് വന്നിരിക്കുന്നത് കൊണ്ടും അങ്ങനെ ഒരു പാപമധ്യസ്ഥിതി ചന്ദ്രനും വന്നിരിക്കുന്നു എന്ന് പറയാം. ഇവിടെ കേസരി യോഗം ഫലം ചെയ്തോ? കേസരി യോഗം ഫലം ചെയ്തത് ജോലി സംബന്ധമായിട്ടുള്ള കാര്യത്തിന് ദോഷങ്ങൾക്ക് ചെറിയൊരു പരിഹാരം തൊഴിലിലൂടെ കൊടുത്തു. കർമാധിപൻ ലഗ്നത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്നത് കൊണ്ട് കർമ്മമുണ്ടായി. അതുകൊണ്ട് ബുധന്റെ നീചത്വത്തിന്റെ ദോഷം നമുക്കവിടെ ചിന്തിക്കേണ്ട. ബുധൻ നീചനായാൽ എന്താണ് ദോഷം എന്നും കൂടി മനസ്സിലാക്കണം. ബുധൻ നീചനായാൽ ബുധന്റെ ഏതെങ്കിലും ഒരു കാരകത്വം, ബുധൻ മാത്തമാറ്റിക്സിന്റെ കാരകനാണ്, വാക്കുകളുടെ കാരകനാണ്, അക്ഷരങ്ങളുടെ കാരകനാണ്. അതിനകത്ത് ഏതെങ്കിലും ഒരു കാര്യം, ഒരു പക്ഷേ വാക്കുകൾക്ക് എന്തെങ്കിലും കുറവുകൾ വരാം, പെട്ടെന്ന് റിയാക്ട് ചെയ്യാം, വാക്കുകൊണ്ട് പറയേണ്ട കാര്യം സ്ലിപ്പായി പോവാം, ബുദ്ധിപൂർവ്വം ചിന്തിക്കേണ്ട കാര്യങ്ങൾക്ക് എന്തെങ്കിലും യുക്തിപൂർവ്വം പ്ലാനിങ്ങിന്റെ ഗ്രഹവും കൂടിയാണ്, അതിനെന്തെങ്കിലും കുറവ് വന്നേക്കാം. അല്ലെങ്കിൽ അക്ഷരങ്ങൾക്ക് എന്തെങ്കിലും തെറ്റുകൾ വരാം, സ്പെല്ലിംഗ് മിസ്റ്റേക്ക് വരാം. അതാണ് മായാ പടു ലങ്കഹ എന്ന് പറഞ്ഞിരിക്കുന്നത്. ബുധൻ ശനി യോയുടെ ബന്ധമോ യോഗമോ ഒക്കെ വന്നാൽ അങ്ങനെ പറഞ്ഞിരിക്കുന്നു, പറ ശനിയുടെ യോഗം വന്നാൽ പറഞ്ഞിരിക്കുന്നു. പക്ഷെ അപ്പോഴും ബുധന് ആ ഒരു മിസ്റ്റേക്ക് വരാം. കണക്കുകൾക്ക്, പ്ലാനിങ്ങിന്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്കൊരു ഡിഫറൻസ് വന്നേക്കാം. പക്ഷേ എന്ന് വെച്ചിട്ട് ശനി കംപ്ലീറ്റ് കൊണ്ടുപോയി ഈ ബുധന്റെ സർവ്വദോഷങ്ങളെയും കൊടുത്തു എന്ന് പറയാൻ പറ്റൂല. പിന്നെ അഞ്ച് എന്ന് പറയുന്ന ഭാവത്തിൽ നിൽക്കുന്ന ശനിക്ക് അഞ്ചാം ഭാവത്തിന്റെ ഒരു ഗുണവും കൂടി ചിന്തിക്കണം. ക്രിയേറ്റിവിറ്റിയുടെ ഒരു ഭാവം കൂടിയാണ്, അതിന്റെ ഗുണവും കൂടി ചേർത്ത് ചിന്തിക്കണം. പക്ഷേ ബുധൻ എന്ന് പറയുന്ന നീചത്തിലായതിൻ്റെ ഒരു ദോഷമാണ് ഞാൻ പറഞ്ഞത്. ബുധത്തിന്റെ ബുധന്റെ നീചത്വത്തിന് കുറച്ച് കുറവുകൾ അനുഭവത്തിൽ വന്നേക്കാം. ആ ഒരൊറ്റ കാര്യം മാത്രമാണ് ഇവിടെ നമുക്ക് പറയാനുള്ളത്. ആ അത് കൂടാതെ നീചത്തിന്റെ ഭംഗം വന്നത് അനുഭവം വന്നോ എന്ന് ചോദിച്ചാൽ അനുഭവം വരുന്നു എന്നുള്ളത് തന്നെ നമുക്ക് പറയണം. കാരണം ശനിയുടെ ദശയിൽ ജോലി കിട്ടി, ഇപ്പം നടക്കുന്നത് ബുധദശയിൽ ബുധന്റെ അപകാരമാണ്. അപ്പൊ ആ നീചഭംഗം വന്നിരിക്കുന്ന ആ ബുധന്റെ ദശ കർമാധിപൻ കൂടിയായതുകൊണ്ട് വിദേശത്ത് വളരെ നല്ല ഒരു ജോലിക്ക് വേണ്ടിയിട്ട് സെലക്ഷനായി അവിടെ പി ആർ ഒക്കെ ആയി അത് സെറ്റായി ഇരിക്കുന്ന ഒരവസ്ഥയും കൂടിയാണ്. അതുകൊണ്ട് കർമ്മ രാശിയുടെ ഒരു ഗുണവും കൂടി പത്താം ഭാവാധിപൻ ലഗ്നത്തിലേക്ക് ദൃഷ്ടി ചെയ്തുകൊണ്ട് കർമ്മത്തിന്റെ ഗുണം, അത് മാത്രമല്ല ലഗ്നാധിപൻ ലഗ്നത്തിലേക്ക് ദൃഷ്ടി ചെയ്തത് കൊണ്ട് ആ വ്യക്തിക്ക് കിട്ടേണ്ട ഗുണത്തെ കൊടുത്തു. പക്ഷെ ദാമ്പത്യത്തിന് പരാജയത്തെയും കൊടുത്തു. അവിടെയാണ് ഏഴാം ഭാവാധിപൻ പന്ത്രണ്ടിൽ പോയതിൻ്റെ ഒരു ദോഷം. അവിടെ വ്യാഴം കേസരി യോഗം കൊടുത്താലും പന്ത്രണ്ടിൽ നിൽക്കുന്നതിൻ്റെ ഒരു ദോഷം അവിടെ കൊടുത്തു. എന്താണ്? വ്യാഴത്തിൻ്റെ സന്താന ഭാവത്തിൻ്റെയും വിവാഹ ഭാവത്തിൻ്റെയും അനുഭവക്കുറവും കൊടുത്തു. അതേസമയം കേസരി യോഗം കൊടുത്തത് കൊണ്ടാണ് ഈ പെൺകുട്ടിക്ക് അനുകൂലമായിട്ടുള്ള ഒരു പോ ഒരു പൊസിഷനിലേക്ക് എത്താൻ പറ്റിയത്. ദാമ്പത്യത്തിൻ്റെ അനുഭവക്കുറവ് കൊടുത്തുകൊണ്ട് ജീവിതത്തിൻ്റെ തൊഴിൽപരമായിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് മുന്നേറാനുള്ളൊരു അവസ്ഥ കൊടുത്തു. കന്യായാം പരദേശ കന്യാ കന്നിലഗ്നത്തിന് പരദേശ ബന്ധമുണ്ട്. ശനി ദശ, ശനി പക്ഷിഗ്രഹമാണ്, ബുധനും ഒരു പക്ഷിഗ്രഹമാണ്. ഇതാണ് അന്യദേശത്തേക്ക് ഈ കുട്ടിയെ നയിച്ചത് എന്നുകൂടി നമുക്ക് ഈ അവസരത്തിൽ പറയാം. അപ്പൊ ഏതൊക്കെ ഗ്രഹങ്ങളാണ് ഇവിടെ ദോഷം വന്നത്? കേന്ദ്രങ്ങൾക്ക് ദോഷം വന്ന് കേന്ദ്രങ്ങൾക്ക് ശുഭത്വമില്ലെങ്കിൽ ദാമ്പത്യ സൗഖ്യം കുറവായിരിക്കാം. ഏഴാം ഭാവത്തിന്റെ കൊണ്ട് നാലാം ഭാവത്തിന് ശുഭം വന്നില്ലെങ്കിൽ, ഗുണം വന്നില്ലെങ്കിൽ സുഖക്കുറവ്, ജീവിതത്തിലെ സുഖം അത് അനുഭവത്തിൽ കുറവ് വരാം. മാതാ, സുഹൃത്ത്, മാതുലൻ, ഭാഗിനേയ, ക്ഷേത്രം, സുഖം എന്നൊക്കെ പറയുന്ന എല്ലാ കാര്യങ്ങളുടെയും കാര്യത്തിൽ ഏതെങ്കിലുമൊക്കെ അനുഭവങ്ങളുടെ കുറവ് വന്നേക്കാം. അതേപോലെ കർമ്മഭാവത്തിലേക്കും ഉള്ള കേതുവിൻ്റെ സ്ഥിതി കൊണ്ട് കർമ്മസംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കും ചില ചില ദുരിതങ്ങൾ കൊടുത്തിരുന്നു. പക്ഷെ ദശ മാറി കർമാധിപന്റെ ദശ വന്നപ്പോൾ ആ കുട്ടിക്ക് അനുകൂലമായിട്ടുള്ളൊരു അവസ്ഥ ആ നീച പങ്കത്വം ഇവിടെ അനുഭവത്തിൽ കൊടുത്തു എന്ന് കൂടി നമുക്ക് അവിടെ അവതരിപ്പിക്കാം. അങ്ങനെ ഒരു ഗ്രഹനിലയെ ഒരുവിധം തെറ്റില്ലാത്ത രീതിയിൽ, എന്ന് വെച്ചാൽ നമുക്ക് ചെറിയ ചെറിയ കാര്യങ്ങൾ ദോഷമായിട്ടും ചെറിയ ചെറിയ ആനുകൂല്യങ്ങൾ ഇവിടെ കൊടുത്തുകൊണ്ടും ഈ നീചഭംഗവും ഈ കേസരി യോഗവും ഒരു ഗ്രഹനിലയിൽ ഗുണം ചെയ്തു, അതേപോലെ ദോഷവും ചെയ്തു എന്നുള്ളത് കേന്ദ്രത്തിലെ നീച ദോഷ ഗ്രഹങ്ങൾ പാപന്മാരുടെ കേന്ദ്രസ്ഥിതിയുടെ ശുഭ ശുഭത്വമില്ലായ്മയുടെ ദോഷവും അതേപോലെ ലഗ്നത്തിൻ്റെ ബലത്തിനെയും ഒക്കെ ആസ്പദമാക്കി നമുക്കിവിടെ ഈ ഒരു Grahanila അവതരിപ്പിക്കാൻ പറ്റും.